അപ്പൊ ഇനി അടുത്ത ചോദ്യം അതിന്റെ താഴെ കുറിച്ചിട്ടോ. അടുത്തത് രാജിയാണ് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുള്ളത്. രാജി പറയും, എന്താണ് ചോദ്യം?
അല്ല, ഇപ്പൊ ചോദിച്ചതിന്റെ ബാക്കിയാണ് ഞാൻ ചോദിക്കാൻ ഇരിക്കുന്നത്.
പറഞ്ഞോ പറഞ്ഞു പറഞ്ഞു.
എന്താണ് നമ്മളിങ്ങനെ ഈ മൈൻഡ്ഫുൾനെസ്സും ഒക്കെ ക്ലാസ് കേൾക്കുമ്പം ഞാൻ ഓർക്കാവുന്ന ഒരു കാര്യ, നമ്മൾ ഈ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കുമെന്ന് ഈ കഴിഞ്ഞ ദിവസം ശ്രീലേഖ I P എസിന്റെ ഇത് കേട്ടപ്പോഴും ഞാൻ ഓർത്തു, ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കുന്നു, അത് ശരിയാണോ? ഹലോ.
ഈ ആവർത്തിച്ച് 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 ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ വെറുതെ ഒരു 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 ഉദാഹരണം പറയാം. ഈ ഞാൻ കുറെ ആയിട്ട് യാത്രകളൊക്കെ ഇങ്ങനെ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് ക്യാമ്പ് നടക്കുന്നില്ല എന്നുള്ള പരാതി, ക്യാമ്പ് നടത്തിയേ പറ്റൂ എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ ഏറ്റവും അടുത്തുള്ള സ്റ്റേഷൻ നെല്ലിയാമ്പതിയിലാണ്, നടത്തിക്കോ, ഞാനില്ല, നിങ്ങൾ നടത്തിക്കോ, ക്ലാസ് എടുക്കാം, അതിന് ഞാൻ വരാം, ബാക്കി ഒരു പരിപാടിക്ക് എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് തിരിഞ്ഞ് ഞാൻ എൻ്റെ അടുത്ത പണിക്ക് പോയപ്പോ നെല്ലിയാമ്പതിയിൽ നിന്ന് ശിവ വിളിക്കുന്നു, ഏട്ടാ എനിക്ക് കാണണം എന്നുണ്ട്, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റിയില്ല, ഞാനിപ്പോഴാണ് നെല്ലിയാമ്പതിയിൽ വന്നത്, ഇനി എനിക്ക് ഏട്ടനെ കാണണം എന്ന് പറഞ്ഞു. പറഞ്ഞു നിങ്ങൾ വരുന്നുണ്ട്, ക്യാമ്പിൽ വരുന്നുണ്ട്, നമുക്ക് കാണാമെന്ന് പറഞ്ഞു. കേവലം യാദൃശ്ചികമായിട്ടൊരു അനുഭവം. ഞാൻ കണ്ണൂർ പോകണമെന്ന് തീരുമാനിക്കുമ്പോൾ കണ്ണൂർ അമലിന്റെ ചേച്ചിയുടെ കല്യാണത്തിന് കണ്ണൂർ പോകേണ്ടി വന്നു. അപ്പോൾ കണ്ണൂർ സത്സംഗം തീരുമാനിക്കാം എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. പറഞ്ഞ് ഇവിടെ ഗുരുകുലത്തിലിരുന്ന് സംസാരിച്ച് തീർന്ന സമയം മുതൽ കണ്ണൂരുകാർക്ക് എന്നെ കാണണം, ഇവിടെ ആരോടും നമ്മൾ അനൗൺസ് ചെയ്തിട്ടില്ല, പ്രോഗ്രാം അനൗൺസ് ചെയ്തിട്ടില്ല, കണ്ണൂരുകാർക്ക് കാണണം, പിന്നെ ചില സംശയങ്ങൾ ചോദിക്കണം, അടുത്തിരിക്കണം, ഏഹ് അങ്ങനെ അങ്ങനെയുള്ള ഇവിടെ പറയാൻ പറ്റാത്തതായിട്ടുള്ള ചില കാര്യങ്ങൾ വരെയുള്ള ചില ആവശ്യങ്ങളൊക്കെ വരുന്നു. തിരുവനന്തപുരത്ത് പോകണമെന്ന് ഞാൻ ആലോചിക്കുമ്പോൾ തിരുവനന്തപുരത്തേക്ക് അവിടെ നിന്നുള്ള വിളികൾ വരും. ഇത് സ്ഥിരം എനിക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞാൻ ഈ ഒരു ഉദാഹരണം പറഞ്ഞത്, ഇപ്പോ ആവർത്തിച്ച് ആഗ്രഹിച്ചാൽ സംഭവിക്കുന്നുള്ള, ആവർത്തിച്ച് ആഗ്രഹിക്കുന്നു വേണ്ട, ഒറ്റ തവണ ആഗ്രഹിച്ചാൽ തന്നെ സംഭവിക്കും, ഒറ്റ തവണ ആഗ്രഹിച്ചാൽ സംഭവിക്കും. നമ്മളെ ട്യൂൺഡ് ആണെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും, ഒറ്റ തവണ ആഗ്രഹിച്ചാൽ മതി. ഞാൻ ഈ സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിയുന്നു എന്ന് പറയുന്നതിന്റെ ആ അങ്ങനെ ഒരു ഉദാഹരണത്തെ എടുത്തു പറയാൻ കാര്യം എന്താ വെച്ചാൽ, ഞാൻ കണ്ണൂർക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് കണ്ണൂർ എന്നുള്ള ഭൂപ്രദേശത്തേക്ക് ആണ് എൻ്റെ മണ്ഡലം, എൻ്റെ ചൈതന്യം പ്ര ഇങ്ങനെ വിസ്തൃതമായി വരുന്നത്. അവിടെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന, എന്നെ ശ്രദ്ധിക്കുന്ന, എന്നെ അറിയാവുന്ന ബോധമണ്ഡലങ്ങളെല്ലാം തന്നെ ഇതുമായിട്ട് കണക്റ്റഡ് ആവും.
അഭിമുഖമാകും. എൻ്റെ ബോധവും അവിടെ എന്നെ അറിയുന്നവരുടെ ബോധവും തമ്മിൽ കണക്റ്റഡ് ആവും. ആ കണക്ഷനാണ് പിന്നീട് നമ്മളെ തമ്മിൽ കണ്ടുമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രക്രിയയായിട്ട് മാറുന്നത്. ഓക്കെ, ഇതുപോലെ നമ്മൾ എവിടേക്ക് ശ്രദ്ധിക്കുന്നുവോ ആ ശ്രദ്ധിക്കുന്നിടത്തേക്ക് നമ്മുടെ ഊർജമണ്ഡലം, നമ്മുടെ ചിന്താമണ്ഡലം ചെല്ലുന്നത് എവിടെയാണോ അവിടേക്ക് നമ്മുടെ ഊർജമണ്ഡലം, ചൈതന്യമണ്ഡലം പ്രേരണ ചെലുത്തും. ശരിക്കും നമ്മുടെ ചൈതന്യമണ്ഡലം പ്രേരണ ചെലുത്തുന്ന സമയത്ത് അവിടെ ചൈതന്യം സംഭ ചൈതന്യ കേന്ദ്രണം സംഭവിക്കുന്നത് പ്രകൃതിയുടെയാണ്. പ്രകൃതിയുടെ ചൈതന്യം അവിടേക്ക് കേന്ദ്രീകരിക്കുന്നു. നമ്മളെ നമ്മളോട് നമ്മളെ അറിയുന്ന, നമ്മളോട് അഭിമുഖമാകേണ്ടുന്ന, നാളത്തെ കർമ്മങ്ങളിൽ നമ്മളോട് ചേർന്ന് നിൽക്കേണ്ടുന്നത് എന്തോ അവയെ നമ്മളുമായിട്ട് കണക്ട് ചെയ്യും. ഇത് സ്വാഭാവികമായി നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനിടയിൽ എൻ്റെ ഒരു ആവശ്യം നമ്മൾ മുൻപോട്ട് വെച്ചാൽ പ്രകൃതി അതിനനുസരിച്ച് പ്രതികരിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു എക്സാമ്പിൾ പറഞ്ഞാൽ മനസ്സിലാവും. നിങ്ങളുടെ ശരീരത്തിനകത്ത് കോശനിർമ്മാണം ആവശ്യമുള്ളപ്പോഴാണ് പോഷകങ്ങൾ നിങ്ങൾ നൽകേണ്ടി വരിക. നിങ്ങളുടെ ശരീരത്തിനകത്ത് പോഷണങ്ങൾ ആവശ്യമുള്ളപ്പോൾ അത് വേണമെന്ന് നിങ്ങൾ നിങ്ങളുടെ കോശം പറയുകയും അതിനു വേണ്ടുന്ന പോഷണങ്ങളെ ശരീരം കൊടുക്കുകയും ചെയ്യുമ്പോൾ ആ കോശങ്ങളെ എടുത്തുകൊണ്ട് കോശനിർമ്മാണം നടത്തുന്ന, പോഷകങ്ങളെ എടുത്ത് കോശനിർമ്മാണം നടത്തുന്ന പ്രോസസ്സിനെയാണ് മെറ്റാബോളിക് ആക്ടിവിറ്റി അല്ലെങ്കിൽ ചയാപചയ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ ചയാപചയ പ്രവർത്തനങ്ങൾ നടത്താൻ പിൻബലമാകുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? ഇപ്പൊ നേരത്തെ പറഞ്ഞ പ്രോസസ്സ്, അതായത് കോശങ്ങൾക്ക് വെയർ ആൻഡ് ടെയറിലൂടെ തേയ്മാനമുണ്ടായി. അപ്പോ അവിടേക്ക് വേണ്ടുന്ന കേടുപാടുകൾ മാറ്റി പുതിയ കോശങ്ങൾ, പുതിയ തൻ മറ്റേ ഘടകങ്ങളെ അവിടെ ചേർത്ത് കൊണ്ടുവരണം. അപ്പൊ പുതിയ കോശങ്ങൾ എവിടെയാ കിട്ടുക? ഇന്റർസെല്ലുലാർ ഫ്ലൂയിഡിൽ നിന്നാണ്, കോശങ്ങൾക്ക് ചുറ്റുമുള്ള ഫ്ലൂയിഡിൽ നിന്നും കിട്ടുന്നു. അതിന്റെ അപ്പുറത്ത് എന്താണ്? മറ്റു കോശങ്ങളും കൂടെ ചേർന്നിട്ടുള്ള കല എന്നുള്ള ഉപരിവ്യവസ്ഥയാണുള്ളത്. ഉപരിവ്യവസ്ഥയുടെ ഘടന അറിയണമെങ്കിൽ വ്യവസ്ഥാ വീക്ഷണത്തിലൂടെ കാര്യങ്ങളെ മനസ്സിലാക്കണം. അത് ഇപ്പൊ ഇപ്പൊ ഞാൻ വിശദീകരിക്കുന്നില്ല. രാജിക്ക് അത് യോഗമുണ്ടെങ്കിൽ, അറിയേണ്ടത് ആവശ്യമാണെങ്കിൽ എത്തും, അതവിടെ എത്തിക്കോളും. ഉം ആ അപ്പോ കലയോട് ചോദിച്ചു, അതായത് കോശം അതിന്റെ ഉപരിവ്യവസ്ഥയോട് ചോദിക്കുന്നു. ഉപരിവ്യവസ്ഥ എന്ന് പറയുന്നത് കലയാണ്. കലയോട്, ടിഷ്യൂവിനോട് ചോദിക്കുന്നു. ടിഷ്യൂ വേണ്ടുന്ന ന്യൂട്രിയൻസിനെ അങ്ങോട്ടേക്ക് കൊടുക്കുന്നു. ടിഷ്യൂവിന്റെ ആ ഒരു ഒരു സമയം ആവുന്ന സമയത്ത്, ടിഷ്യൂവിന് അത് കൊടുക്കേണ്ട സമയത്ത് ആവശ്യത്തിന് ഇല്ലെങ്കിൽ ടിഷ്യൂ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അത് ഓർഗനോട് ചോദിക്കും. അപ്പൊ ഓർഗൻ അത് എടുത്ത് നൽകും. അപ്പോ ഈ കോശത്തിന് ആവശ്യമുള്ളപ്പോ ടിഷ്യൂവിനോട് ചോദിക്കുന്നത് ക്വസ്റ്റ് ചെയ്യലാണ്. അതുകൊണ്ട് ക്വസ്റ്റോൺ എന്നാണ് ആ അന്വേഷണത്തിന്റെ, ആ ചോദ്യത്തെ ചോദ്യത്തെ മുൻപോട്ട് വയ്ക്കുന്ന ബലത്തെ, അടിസ്ഥാന ബലത്തെ പറയുന്നത് ക്വസ്റ്റ് എന്ന് പറയുന്നത്. അതൊരു വെക്ടർ ബോസോൺ കണമാണ് ക്വസ്റ്റോൺ എന്ന് പറയുന്നത്. ഈ ക്വസ്റ്റോൺ തന്നെ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്ന സമയത്ത് ഇത് ഒളിമ്പസിന്റെ ഭാഷയാണ് കേട്ടോ. ഈ സാധനത്തെ മറ്റേ വെക്ടർ ബോസോണിന്റെ രൂപത്തിലാണ് ക്വാണ്ടം ഫിസിക്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളതിനെ Olympuss ഇങ്ങനെയാണ് പരിഭാഷപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോ ഈ ക്വസ്റ്റ് എന്നുള്ള സംഭവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന സമയത്ത് ഈ കോശങ്ങൾ കലകൾക്ക് കൊടുക്കുമ്പോൾ കലകൾ ആ ഭക്ഷണത്തെ അങ്ങോട്ട് കൊടുക്കുന്നു. കല അവയവത്തോട് ചോദിക്കുന്ന സമയത്ത് അവയവം കലയ്ക്ക് കൊടുക്കുന്നു. അവയവം ജീവിയോട് ചോദിക്കുന്നു. എന്ന് വെച്ചാൽ രാജിയുടെ ആമാശയം രാജിയോട് ചോദിക്കുന്നു, എനിക്ക് ന്യൂട്രിയൻസ് തരൂ എന്ന്. രാജി ഇതിനെ മനസ്സിലാക്കുക ന്യൂട്രിയൻസ് തരൂ എന്നുള്ളതല്ല, ഭക്ഷണം വേണം, വിശക്കണു എന്നാണ് മനസ്സിലാക്കുക. രാജിക്ക് വിശപ്പ് വന്ന രാജി ഇതെല്ലാം വെറും ഒരു ബയോളജിക്കൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞ് തള്ളിക്കളയില്ല. രാജി കൃത്യമായിട്ട് എന്ത് ശരീരത്തിന് എന്ത് പോഷണം വേണമെന്ന് തോന്നുന്നു. പുളി പുളിമാങ്ങയുടെ സമയമാണെങ്കിൽ ആ പുളിമാങ്ങ കഴിക്കാൻ തോന്നും. ഏഹ് അതല്ല മറ്റേ പാവയ്ക്ക തിന്നാണെങ്കിൽ പാവയ്ക്ക പാവയ്ക്കാണ് വേണ്ടതെങ്കിൽ പാവയ്ക്ക തിന്നാൻ തോന്നും. ആ തോന്നുന്ന ഐറ്റത്തെ തെരഞ്ഞ് പിടിച്ച് കഴിക്കുക എന്നുള്ള പ്രോസസ്സ് രാജി ചെയ്യും. അപ്പോ രാജി എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥയും രാജിയുടെ അവയവം എന്ന് പറയുന്നത് ഉപവ്യവസ്ഥയുമാണ്. ഒരു ഉപവ്യവസ്ഥ അതിനാവശ്യമുണ്ടെന്ന് ഉപരിവ്യവസ്ഥയോട് ആവശ്യപ്പെട്ടാൽ ഉപരിവ്യവസ്ഥ അത് നൽകിയിരിക്കും. രാജി രാജിയുടെ ഉപരിവ്യവസ്ഥയായ പ്രകൃതിയോട് എനിക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ ഉപരിവ്യവസ്ഥ തരും. പിന്നെ ഈ ചോദിക്കുന്ന രീതി, ചോദിക്കുമ്പോഴുള്ള മനോഭാവം, ഇതൊക്കെ പ്രസക്തമാണ്. ഇപ്പോ ആമാശയത്തിന് വേണമെന്ന് തോന്നി, പക്ഷെ കഴിച്ചാൽ പുലിവാലാണല്ലോ എന്നുകൂടെ ഒപ്പം ചിന്തിച്ചു എന്നിരിക്കട്ടെ. ഒപ്പം ആമാശയത്തിന് അങ്ങനെ ഒരു തോന്നൽ വന്നു എന്നിരിക്കട്ടെ. കഴിക്കാനുള്ള തോന്നൽ അവിടെ ഉണ്ടാവുകയും ചെയ്യും, കഴിക്കാനൊട്ട് പറ്റുകയുമില്ല. വായി കുരുവായിരിക്കും, കഴിക്കാൻ തോന്നും, പക്ഷെ വായി കുരുവായിരിക്കും, കഴിക്കാൻ പറ്റൂല. ഇതേപോലെ തന്നെയാണ് ആഗ്രഹങ്ങളുടെ കാര്യത്തിൽ മിക്കവാറും ആളുകൾ. എനിക്ക് പണം വേണം, പക്ഷെ പണം തരാൻ ആരുമില്ലല്ലോ എന്ന് ഒരുമിച്ച് ആലോചിക്കും. എങ്ങനെ പണം കിട്ടും? എന്റെ കഷ്ടപ്പാടുകൾ മാറ്റണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കും. കഷ്ടപ്പാടുകൾ എന്നുള്ള ബിംബം കൃത്യമായിട്ട് പ്രകൃതിക്ക് അറിയാവുന്നതുകൊണ്ട് കഷ്ടപ്പാടുകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. മാറ്റി മാറ്റി കഷ്ടപ്പാടുകൾ മാറ്റണേ എന്ന് പറയില്ല, കഷ്ടപ്പാടുകൾ പലതാക്കി മാറ്റി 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 കൊടുത്തുകൊണ്ടേയിരിക്കും. കാരണം കഷ്ടപ്പാടാണ് അവിടെ ഫോക്കസ്. എന്റെ വീട്ടിൽ പാമ്പ് വേണ്ട എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പാമ്പിനെയാണ്. പാമ്പ് അവിടെ ഉണ്ടാവും. എനിക്ക് മനസമാധാനം വേണമെന്ന് ആഗ്രഹിച്ച പാമ്പ് വരില്ല അവിടെ. നമ്മൾ മനസമാധാനം വേണം എന്നല്ല ആഗ്രഹിക്കുക, പാമ്പ് വരണ്ടെന്നാണ് ആഗ്രഹിക്കുക.
അപ്പൊ പാമ്പ് ഇന്ന് വരും, നാളെ വരില്ല, മറ്റന്നാ വരും. അങ്ങനെ പാമ്പ് അതിനകത്തുണ്ടാവും. ഞാൻ ഉദാഹരണങ്ങളാണ് പറയുന്നത്, അതിൽ നിന്നും വേണ്ടത് തിരഞ്ഞെടുക്കുക. അപ്പൊ ഈ വിധത്തിലാണ് നമ്മുടെ ആഗ്രഹങ്ങളും പ്രകൃതിയും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു നമ്മുടെ തോന്നലിന്റെ അല്ലെങ്കിൽ നമ്മുടെ ചിന്തിച്ചുണ്ടാക്കിയ ഒരു കാര്യത്തിന്റെ ആവിഷ്കാരം ആണ് ആണെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല. നമ്മൾ പ്രകൃതി തമ്മിലുള്ള വിനിമയമാണ്. നമ്മുടെ ആന്തരിക വ്യവസ്ഥയും നമ്മളും തമ്മിലുള്ള വിനിമയം. ആ വിനിമയം നമ്മൾ ഉപരിവ്യവസ്ഥയുമായിട്ട് നടത്തുന്നതാണ് ആ ആഗ്രഹ വിനിമയങ്ങളായിട്ട് നടക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് അത് സംഭവിക്കും. ആഗ്രഹിക്കുന്നത് സംഭവിക്കുന്നത്. ഏതെങ്കിലും കുടിയന് കള്ള് കിട്ടാതെ വന്നിട്ടുണ്ടോ? കാരണം അവന്റെ ആഗ്രഹം അവന്റെ അകത്തുനിന്ന് വരുന്ന ആഗ്രഹമാണ്. പണമില്ലാത്തത് കൊണ്ട് ഏതെങ്കിലും കുടിയന്മാർക്ക് കള്ള് കിട്ടാതെ വരാറുണ്ടോ? ഇല്ലല്ലോ, സ്ഥിരം കിട്ടും. കാരണം അത് അവന്റെ ഉള്ളിൽ നിന്ന് മാറ്റി ഉത്കടമായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പൊ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടിയിരിക്കും. അതിന് ആവർത്തിച്ച് ആഗ്രഹിക്കേണ്ട കാര്യം ആ എന്നുള്ളത് ആ നേരത്തെ പറഞ്ഞ വൈറ്റൽ ഫോക്കസിംഗ് ആണ്. ഞാൻ ഒരിക്കൽ കണ്ണൂർ പോകുന്നു എന്ന് വിചാരിക്കുന്നു, രണ്ടു തവണ പോകണമെന്ന് വിചാരിക്കുന്നു. മുടി ഇങ്ങനെ പറന്നു നിൽക്കുന്ന സമയത്ത് ചീപ്പ് കൊണ്ട് ഒരു തവണ ഇങ്ങനെ ആക്കിയാൽ മുടി ഒതുങ്ങില്ല, പലതവണ ആക്കേണ്ടി വരും. ആഗ്രഹങ്ങൾ പല വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആഗ്രഹങ്ങൾ ഇപ്പോ ഞാൻ വേറൊരു ഉദാഹരണം കൂടെ പറയാം. ഞാൻ ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഒരേ സമയത്ത് ഒരു ഹോട്ടലിൽ പ്രവേശിക്കുന്നു. ഒരുമിച്ചല്ല, ഒരേ സമയത്ത് പ്രവേശിക്കുന്നു. എനിക്ക് ആ ഹോട്ടലിൽ എന്തുണ്ടെന്നറിയാം, സുഹൃത്തിന് അവിടെ എന്തുണ്ടെന്ന് അറിയില്ല, എന്ത് കഴിക്കണമെന്ന് നിശ്ചയമില്ല. അപ്പൊ ഞാൻ ഈ ഹോട്ടലിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഞാൻ അവിടുന്ന് വൈകിട്ട് കിട്ടുന്ന മസാല ദോശയും അതിന്റെ ആ കട്ടി ചട്നിയും കുറച്ച് പുതിന ചട്നിയൊക്കെ കൂട്ടി അത് കഴിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ ഞാൻ കയറുന്ന പാടെ ആ മറ്റേ കിച്ചന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്ക് എണ്ണ ഒഴിക്കാതെ ഒരു മസാല ദോശ, അല്പം പുതിന ചട്നിയും കട്ടി ചട്നിയും കൂടെ വച്ചേക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൈ കഴുകുന്നിടത്ത് പോയി കൈ കഴുകി, വേണമെങ്കിൽ യൂറിനലൊക്കെ ഒന്ന് പോയി മുഖമൊക്കെ ഒന്ന് കഴുകി. അത് കഴിഞ്ഞിട്ട് ഞാൻ ടേബിളിൽ വന്നിരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ ഈ മസാല ദോശ വന്നിട്ടുണ്ടാവും. എന്നെക്കാളും തൊട്ട് മുമ്പ് കയറി അകത്ത് കയറിയിട്ടുള്ള ആള് കൈയൊക്കെ കഴുകി അവിടെ വന്നിരുന്ന ശേഷം, ചേട്ടാ ഒരു എന്തുണ്ട് കഴിക്കാൻ? അപ്പോ മസാല ദോശ, വെങ്കായ ദോശ, അത് ഇത് എന്ന് പറഞ്ഞാൽ അവനൊരു ലിസ്റ്റ് നിരത്തും. അപ്പോ ഈ അയാളുടെ കൂടെയുള്ള ആളെ നോക്കിയിട്ട് നിനക്കെന്താ വേണ്ടത്, നിനക്കെന്താ വേണ്ടത്, ഇവർ ചർച്ച ചെയ്യാണ് എന്താ വേണ്ടത്. അപ്പോ വെയിറ്റർ കുറച്ചു നേരം നിൽക്കും, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂട്ടോ എന്ന് പറഞ്ഞിട്ട് അടുത്ത ടേബിൾ നോക്കാൻ പോകും.
ഞാൻ ആദ്യം തന്നെ മസാല ദോശ ഇന്ന രൂപത്തിലാണ് വേണ്ടതെന്ന് പറഞ്ഞത് കൊണ്ട് എനിക്ക് ഞാൻ അവിടെ ടേബിളിൽ ചെന്ന് ഇരിക്കുമ്പോഴേക്കും എനിക്ക് സാധനം കിട്ടുന്നു. ഇവിടെ ടേബിളിൽ ചെന്ന് ഇരുന്നിട്ടും ഇവർക്ക് ചർച്ചകളിലായതുകൊണ്ട് എന്ത് കൊടുക്കണമെന്ന് വെയിറ്റർക്ക് മനസ്സിലാവുന്നില്ല. ഭഗവാന്റെ അവസ്ഥ ഇതാ. നമുക്ക് എന്ത് വേണമെന്ന് നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമ്മൾ അങ്ങോട്ട് ആഗ്രഹിച്ചാൽ അതിങ്ങോട്ട് പോരും. നമ്മൾ സ്പെസിഫിക് അല്ലെങ്കിൽ ആദ്യം തോന്നുന്നു എനിക്ക് ഇന്നത് വേണമെന്ന്, വേറൊരിക്കൽ തോന്നുന്നു മറ്റൊന്ന് വേണമെന്ന്, പിന്നൊരിക്കൽ തോന്നുന്നു വേറൊന്ന് വേണമെന്ന്. ദൈവം എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഉപരിവ്യവസ്ഥ എന്ത് ചെയ്യും? അതിന് വല്ലതും ചെയ്യാൻ പറ്റുമോ? കാരണം നമുക്കൊരു തീരുമാനം വേണ്ടേ? നമുക്ക് തീരുമാനം ഉണ്ടെങ്കിൽ അത് നടത്തിത്തരും. തീരുമാനം നല്ലതാണെങ്കിൽ നല്ലത് നടത്തിത്തരും. തീരുമാനം വൃത്തികെട്ടതാണെങ്കിൽ അതിനനുസരിച്ചായിരിക്കും അനുഭവം. നമ്മുടെ തീരുമാനത്തിനനുസരിച്ച് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ഇത് ഇതിന്റെ ഒന്നാം പാഠമാണേ. പാഠങ്ങൾ രണ്ടാം പാഠം, മൂന്നാം പാഠം, പത്താം പാഠവും പി എച്ച് ഡിയുടെ പാഠമൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ. ഇപ്പൊ ഏതാണ്ട് പറഞ്ഞത് ക്ലിയർ ആയോ?
ക്ലിയറായി ക്ലിയറായി.
ആ, ഓക്കെ ഓക്കെ. ഇനി കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ചോദിച്ചോ, അതല്ലെങ്കിൽ നെല്ലിയാമ്പതി വരുമ്പോ കുറേ ചോദ്യങ്ങളായിട്ട് എഴുതി വെച്ചിട്ട് പോന്നു. അവിടെ ഓപ്പൺ സെഷൻ ഉണ്ടാവും, നേരിട്ടിരുന്ന് ചോദിക്കാം കേട്ടോ.
അല്ല, ഈ സാ- സാർ മുമ്പേ പറഞ്ഞ ഈ പെർസെപ്ഷന്റെ കാര്യം, ഒരേ കാര്യത്തിൽ തന്നെ പലരുടെയും പെർസെപ്ഷൻ പലതായിരിക്കുമല്ലോ ഒരേ കാര്യത്തിന് തന്നെ.
അതെ
അപ്പൊ അപ്പൊ ഒരാൾ പറയുന്നത് ശരിയാണ്, അത് അയാളുടെ കാഴ്ചപ്പാട് ശരിയാണെന്ന് പറയുന്ന ഒരു കാര്യം തന്നെ മറ്റേ ആൾക്ക് അത് ശരിയായിട്ട് തോന്നത്തില്ല എന്നുള്ള ഒരു സത്യമാണ്.
അതെ അതെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കുമുള്ള അനുഭവങ്ങളും വ്യത്യസ്തമായിരിക്കും.
വ്യത്യസ്ത വ്യത്യസ്ത
ഈ ഒരേ ഈശ്വരനെ ഇത്രയേറെ മതങ്ങൾ ഇത്രയേറെ രൂപത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാ? ഓരോരുത്തരും പെർസെപ്ഷൻ വ്യത്യസ്തമാണ്, അതുകൊണ്ടാണ്.
വ്യത്യസ്ത.
അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഇല്ലാത്തൊരു ഈശ്വരനെ കുറിച്ചാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള.
അതെ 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 അതെ. ഞാൻ ഈ അടുത്തിടയ്ക്ക് സോഷ്യോളജി എടുത്ത് പഠിക്കാൻ തുടങ്ങിയേ, അതുകൊണ്ട് എനിക്ക് അതിൻ്റെതായ ഒരു മാറ്റം ഏഹ് കാഴ്ചപ്പാടിൽ വന്നിട്ടുണ്ട്. അതിന് മുമ്പുള്ള അങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഈ മാറ്റം കുറെ മാറ്റം വന്നെന്ന് ഞാൻ പറഞ്ഞ ഈ മൂന്ന് വർഷം കൊണ്ടാണ് എനിക്കിങ്ങനെ ചിന്തകളിലൊക്കെ ഒരുപാട് മാറ്റം വന്നതെന്ന് ഞാൻ പറഞ്ഞത്.
ഉം.
ശരി, നമുക്ക് കാണാം.
ആകട്ടെ ആകട്ടെ ആകട്ടെ.